ഇപ്പോഴും ടെംപ്ടേഷൻസ് ഇടയ്ക്ക് ഉണ്ടാവുമെങ്കിലും ഇപ്പൊ അത് ഞാൻ ഒന്നും ഉപയോഗിക്കാതെ ഇന്നത്തെ ദിവസവും കടന്നുപോയി എന്ന് പറയുന്ന ഒരു ട്രിപ്പിലാ.
ഉം. ഉം. നേരത്തെ പറഞ്ഞ റിഹാബ് ഉണ്ടാക്കുന്ന ഒരു പുതിയ ലഹരി ഉണ്ടല്ലേ?
എന്തെങ്കിലും ഒരു ട്രിപ്പ് പുതിയ ലഹരിയുണ്ട്. അതായത് ഞാൻ ഇന്നും ഒന്നും ചെയ്തില്ല, ഇന്നും എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റി, ഇത്രയും ദിവസം ഞാൻ സർവൈവ് ചെയ്തു.
ഉം.
എനിക്ക് അതിന്റെ ഫേസിലുള്ള വ്യത്യാസങ്ങൾ, ശബ്ദത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, സ്വഭാവ സ്വഭാവത്തിൽ ഞാൻ ആരെയും അറ്റാക്ക് ചെയ്തിട്ടല്ല.
ഉം. ഉം. ഉം.
കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. കണ്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം മറ്റൊന്നുമല്ല, എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടമല്ലാത്തൊരു ആളായിരുന്നു. ബൈ ആക്ടിങ് ആണെങ്കിലും പുള്ളിയുടെ ക്യാരക്ടർ ആണെങ്കിലും ഒരു യുണീക്ക് ആണെങ്കിൽ തന്നെ എനിക്ക് പേഴ്സണലി, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടല്ലോ, നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടമല്ലാത്തൊരാളായിരുന്നു പുള്ളിയെ. ഞാൻ കഴിഞ്ഞ കുറേ ഇൻസിഡന്റും കാര്യങ്ങളും അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ അവസാനം ഉണ്ടായ ഒരു ആക്സിഡന്റ് കഴിഞ്ഞപ്പം പുള്ളിക്ക് ഇപ്പൊ വന്നിരിക്കുന്ന ഒരു മാറ്റം കണ്ടപ്പോ എനിക്ക് നല്ല സന്തോഷമുണ്ട്. സിന്തറ്റിക് ഡ്രഗിന്റെ ഒരു അമിതമായിട്ടൊരു ഉപയോഗം കാരണം വല്ലാത്തൊരു ലൈഫിലായിരുന്നു. കാര്യം അദ്ദേഹത്തിന്റെ ഒരു ആദ്യത്തെ സിനിമ പുള്ളി പോപ്പുലർ ആവുന്ന തന്നെ മീൻസ് ഈ സിനിമയിലൂടെ മാത്രമല്ല, ഇങ്ങനത്തെ ആദ്യം ഒരു കേസ് കാര്യങ്ങളൊക്കെ വന്ന പിന്നെയാണ് പുള്ളി ഇത്രയും പോപ്പുലർ ആയിട്ട് വന്നത്. പിന്നെ മലയാളത്തിലെ ആ ഫിലിം ഇൻഡസ്ട്രി തന്നെ പലതരത്തിലുള്ള ഗോസിപ്സ് പുള്ളിയെ പറ്റിയിട്ടുണ്ട്. വാട്ടവർ, അതൊന്നും സത്യമല്ല, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളൊന്നും നമുക്കറിയാത്തതുകൊണ്ട് അതിനെ പറ്റിയൊന്നും പറയുന്നില്ല. അപ്പൊ പുള്ളി പോപ്പുലർ ആവുന്ന തന്നെ ആ ഒരു ഫേസിക്കടാണ്. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ആദ്യത്തെ സിനിമകളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നല്ല അഭിനയമാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അഭിനയമായിരുന്നു ആദ്യം. പിന്നെ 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 ആ അഭിനയം ഭയങ്കര ഒരു വൾഗറാവുന്ന രീതിയിലോട്ടോ പുള്ളി സംസാരിക്കുന്നതൊന്നും വ്യക്തമായിട്ടോ കേൾക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഓപ്ഷനിലോട്ടൊക്കെ പോയി. ആ പിന്നെ കുറെ പുള്ളിയുടെ പേഴ്സണൽ ലൈഫിലെ കുറെ ഇൻസിഡന്റും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടിപ്പം ആക്സിഡന്റ് ഇതുണ്ടായി. ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടു. അപ്പൊ അത് ആ മനുഷ്യനിൽ ഉണ്ടാവുന്ന ഒരു ഒരു ചേഞ്ച് കാര്യം, ഇപ്പൊ അദ്ദേഹത്തിന്റെ ആ സംസാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട്, കാര്യം ഒരാളെ ഏറ്റവും ഇൻഡെപ്ത് താഴെ പോകുന്ന ഒരു സിറ്റുവേഷനിൽ പുള്ളി കോൺഫിഡന്റ് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുന്നു. അത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. അത്രയും കോൺഫിഡന്റ് ആയിട്ട് എങ്ങനെ ആ മനുഷ്യൻ സംസാരിക്കുന്നത് എനിക്ക് അറിയത്തില്ല. കാര്യം അദ്ദേഹം ഡെയിലി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഡ്രഗ്സ് അത് ഏറ്റവും അറ്റ്മോസ്റ്റ് ലെവലിലോട്ട് എത്തിയിട്ട് അതിൽ നിന്ന് പുള്ളി ഇപ്പം മാറി റിക്കവർ സ്റ്റേജിലോട്ട് വന്നു. അദ്ദേഹത്തിന്റെ പുറകെ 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 നടന്നിരുന്ന ഒരു ആളാണ് പിതാവ്. പക്ഷെ ആ പിതാവ് അത് കാണാനില്ല എന്നൊരു ഏറ്റവും വലിയ വിഷമമാണ്. എന്നാലും ആ ഒരു ഇതിനെ ഏറ്റവും പോസിറ്റീവായിട്ട് കാണുകയും അത് ജനങ്ങളിലോട്ട് തുറന്ന് സംസാരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു നമ്മുടെ സമൂഹത്തിന് നല്ലൊരു കാര്യമാണ്. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തോട് എന്താ നമുക്കൊരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ തോന്നി തുടങ്ങി. അത് സ്വന്തം ജീവിതം മാറ്റിക്കൊണ്ട് മാത്രമല്ല, ആ ഈ സമൂഹത്തിൽ ഇത് അനുഭവിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് റിക്കവർ ആവാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുന്ന എന്തോ ഒരു സാധനം അതിനകത്തുണ്ട്. പിന്നെ അതിന്റെ കമന്റ് സെക്ഷൻ, ഞാൻ പൊതുവെ കമന്റ് സെക്ഷൻ ഇതുപോലെ യൂട്യൂബ് വീഡിയോ ഒക്കെ വരുമ്പോൾ ഞാൻ എടുത്തു നോക്കും. ഫേസ്ബുക്കും മറ്റോ നോക്കത്തില്ലെങ്കിലും യൂട്യൂബ് വീഡിയോ വരുമ്പോൾ എടുത്തു നോക്കും. അപ്പൊ അതിനകത്തിൽ അവര് മലയാളികൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കമന്റുകളൊന്നും അല്ലായിരുന്നു. പുള്ളിയെ കുറ്റപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ കമന്റുകൾ വരുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആ ഒരു ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യാനും പുള്ളിയെ ചേർത്ത് നിർത്തുന്ന രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളും കണ്ടു. നല്ലൊരു അപ്രോച്ചാണ്. ഇതെല്ലാം കൂടെ കണ്ടപ്പോഴാണ് ഇതിനെപ്പറ്റി സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതായത് ഇതിപ്പോ പുള്ളി ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടും പുള്ളിയെ നമ്മൾ അറിയാവുന്നതുകൊണ്ടും ഒക്കെ നമ്മൾ ഒരു പക്ഷേ അങ്ങനെ അപ്രോച്ച് ചെയ്തായിരിക്കാം. അല്ലെങ്കിൽ പൊതുവേ നമ്മൾ അതിനെതിരെ സംസാരിക്കുക, അല്ലെങ്കിൽ പുള്ളി ഇനി എന്നും ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ കൂടെ തന്നെ കാണുന്ന തരത്തിലുള്ള കാര്യം ആൾക്കാർക്ക് എപ്പോഴും അങ്ങനെ കാണുന്നതാണ് ഇഷ്ടം. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. അപ്പം അത് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇങ്ങനെ ചേഞ്ച് ആവാനും അതേപോലെ തന്നെ ഈ ലഹരിന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മോശമായ ഒരു കാര്യത്തിൽ നിന്ന് ആ അദ്ദേഹം അങ്ങനെയുള്ള ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരവിടെ നിന്ന് അടുത്തൊരു പോയിന്റിലോട്ട് എത്താൻ നമ്മൾ നമ്മുടെ ഒരു നല്ല വാക്കോ കാര്യങ്ങളോ ഒക്കെ ഒരുപക്ഷെ അവർക്ക് ഗുണമാകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഈ ചേഞ്ച് ചെയ്യുന്ന ആൾക്കാരെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നല്ലപോലെ പഠിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. വീട്ടില് കുറെ ഇൻസിഡന്റ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ അങ്ങനെ കുറച്ച് ഇൻസിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മോശമായ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നെ അങ്ങനെ ഒരു പേരായി. പിന്നെ പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ അതിൽ നിന്ന് റിക്കവറായി മീൻസ് നല്ലൊരു രീതിയിലോട്ട് വരണമെന്ന് വിചാരിച്ചാൽ പുള്ളിക്ക് ഇപ്പൊ നാട്ടിലോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. പുള്ളി വേറൊരു സ്ഥലത്ത് ആണ്. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ആണ് ഇപ്പം പുള്ളി നിൽക്കുന്നത്. അപ്പൊ പുള്ളിക്ക് ചേഞ്ച് ചെയ്യണമെങ്കിലും പറ്റത്തില്ല. ഞാൻ പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. കാര്യം ചേഞ്ച് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാർ അല്ലെങ്കിൽ കൂടെയുള്ള സമൂഹം അതിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. സമൂഹത്തിന് എപ്പോഴും നെഗറ്റീവിനോടാണ് താല്പര്യം. ഇപ്പൊ നെഗറ്റീവ് കാണിക്കുന്നവരും നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് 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 കയറി വരികയും റീച്ച് ആവുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഈ ഷൈൻ ടോമിനോട് നമ്മൾ കാണിച്ചൊരു, അതാ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഫാദറൊക്കെ മരിച്ചതിന് ആ ഒരു പോസിറ്റീവ് മീൻസ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതിനെ പോസിറ്റീവായിട്ട് പുള്ളി അപ്രോച്ച് ചെയ്തുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം. അപ്പൊ നമ്മളെ എനിക്ക് പേഴ്സണലി പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും ഒരു സോഷ്യൽ ബീയിങ് ആണ്, നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പം അവരെ ചേർത്ത് നിർത്തുകയാണ് എപ്പോഴും വേണ്ടത്. ചേർത്ത് നിർത്തുക, അവരെ ചേഞ്ച് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യുക, ചേഞ്ച് ചെയ്യിപ്പിക്കുക, നമ്മളതിനെ നല്ലൊരു ബെറ്റർ റിസൾട്ടിലോട്ട് എത്തിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കൊരു നാല് ചീത്ത വിളിക്കുന്ന, അല്ലെങ്കിൽ നീ ഇങ്ങനെ തന്നെ ആയിരിക്കും, നീ ഇനിയിപ്പോ നാളെ എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് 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 ആ ഒരു മെത്തേഡിലോട്ട് പോവാതെ ഈ ഒരു പോസിറ്റീവ് അപ്രോച്ച്, ആ മനുഷ്യൻ ആ ഒരു മരണത്തെയും ആ ഉണ്ടായ പ്രശ്നത്തെയും എത്ര പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഡൗൺഫാൾസ് ഉണ്ടാവും, ജീവിതത്തിൽ ഒരുപാട് ഡൗൺഫാൾസ് ഉണ്ടാവും. ഈ ഡൗൺഫാൾസ് ഉണ്ടാവുന്ന ടൈമിൽ, ഈ നമുക്കൊരു വീഴ്ചകളും കാര്യങ്ങളും ഉണ്ടാവുന്ന ടൈമിൽ അതിനെ നമ്മൾ എങ്ങനെ നേരിടണം എന്നൂടാണ് അദ്ദേഹം കാണിച്ചു തരുന്നത്. അപ്പൊ ഭയങ്കര ഇംപ്രസീവായിട്ടാണ് അത്. ഒരുപക്ഷെ നമുക്ക് അത്രയും കേട്ടിരിക്കാൻ പലർക്കും പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ കേട്ട് കഴിയുമ്പോൾ ആ ഒരു സൈക്കോളജിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു അപ്രോച്ചും വളരെ സ്പഷ്ടമായിട്ടുള്ള കാര്യങ്ങളുമാണ് അദ്ദേഹം അതിനകത്ത് പറയുന്നത്. പുള്ളിയെ സപ്പോർട്ട് ചെയ്ത പല ആൾക്കാരെയും പറ്റിയും പുള്ളി അതിനകത്തിൽ പറയുന്നുണ്ട്. അവരുടെ കാര്യങ്ങൾ, അവർ സംസാരിക്കുന്ന രീതി, അവര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അതിനകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാവരും ആ ഇന്റർവ്യൂ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ അത് കാണിക്കും. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കുമ്പം നമുക്ക് നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിനകത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോ ചെയ്തത് വേറൊന്നും കൊണ്ടുമല്ല, രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, നമ്മൾ ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, ചേഞ്ച് ചെയ്യാനുള്ളൊരു ഒരു സ്പേസ്, ഒരു സിറ്റുവേഷൻ അവർക്ക് നമ്മൾ ഒരുക്കി കൊടുക്കുക, ആ രീതിയിൽ തന്നെ അതിനെ അപ്രോച്ച് ചെയ്യാൻ നോക്കുക. രണ്ട്, നമുക്കൊരു ഡൗൺഫാളോ കാര്യങ്ങളോ ഉണ്ടാവുമ്പോൾ അതിൽ വിഷമിച്ച് ആ ഒരു വീണ്ടും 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 താഴോട്ട് പോവാതെ അതിനകത്തിലെ പോസിറ്റീവിനെ അപ്രോച്ച് ചെയ്യുക, അതിനകത്തിലെ പോസിറ്റിവിറ്റി നമ്മളിലോട്ട് കൊണ്ടുവരിക. നമ്മൾ ആ ഡൗൺഫാളിൽ നിന്ന് നമ്മൾ തന്നെ കോൺഫിഡന്റ് അപ്രോച്ച് കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് വരാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ആർക്കും നമ്മളെ നമ്മളെ എല്ലാവരും വന്ന് തഴുകും, അല്ലെങ്കിൽ നമ്മളെ മാക്സിമം പുഷ് ചെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ടാവും, അങ്ങനൊന്നും കരുതരുത്. നമുക്ക് നമ്മൾ മാത്രമായിരിക്കും മെയിനായിട്ട് ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പം ഈ രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നല്ലൊരു ദിവസം, അതേപോലെ തന്നെ നല്ലൊരു ഒരു പോസിറ്റീവ് അപ്രോച്ച് ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് കാര്യങ്ങൾ ഈ ഒരു സന്ദേശം കാര്യങ്ങൾ എല്ലാവരിലോട്ടും എത്തിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ഇനി അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാവുന്ന ലെവലിലോട്ട് തന്നെ വരട്ടെ. കാലം മായ്ക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ, വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പം വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.